പെരിയ കേന്ദ്ര സർവകലാശാലയിൽ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ എസ്എഫ്ഐയുടെ പ്രതിഷേധം. കോളേജിൽ സ്ഥിരം കൗൺസിലറെ നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ സമരം ഇപ്പോൾ നടക്കുന്നത്. അരുൺ പാറയ്ക്കൽ നൽകും കാസർഗോഡ് നിന്ന് വിവരങ്ങൾ. അരുൺ, ഈ ആത്മഹത്യയെ ചൊല്ലിയുള്ള ഒരു സമരമാണ് ഇപ്പോൾ ഇത്. കൗൺസിലറെ സ്ഥിരമായി നിയമിക്കുന്നില്ല, അല്ലെങ്കിൽ സ്ഥിരമായ ഒരു കൗൺസിലർ ഇല്ല ക്യാമ്പസിൽ എന്നതാണ് എസ്എഫ്ഐ ഉയർത്തുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ആരാണ് ആത്മഹത്യ ചെയ്തത്?
ഇന്ന് രാവിലെയാണ് കാസർഗോഡ് പെരിയ കേന്ദ്ര സർവകലാശാലയിൽ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത്. രണ്ടാം വർഷ ഹിന്ദി കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ PhD വിദ്യാർത്ഥിനി റുബി പട്ടേലാണ് മരിച്ചത്. ഒഡീഷ സ്വദേശിയാണ്. ഈ മരണകാരണം എന്തെന്നത് ഒരു വ്യക്തതയില്ല. പോലീസും അക്കാര്യത്തിലൊരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം നൽകുന്നില്ല. ഈ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലാണ് കുട്ടിയുടെ മൃതദേഹം ഇപ്പോഴുമുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വിട്ടുകൊടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ഈ കേന്ദ്ര സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഈ സൂയിസൈഡുകൾ, അതായത് ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് എസ്എഫ്ഐ വൈസ് ചാൻസലറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വൈസ് ചാൻസലറെ പൂട്ടിയിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ സർവകലാശാലയിലുള്ളത്. ഈ വർഷം ഇത് രണ്ടാമത്തെ മരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. രണ്ടാമത്തെ ആത്മഹത്യയാണ് സംഭവിക്കുന്നത്. മറ്റൊരു വിദ്യാർത്ഥി കൂടി ആത്മഹത്യക്ക് ഇതിനിടയ്ക്ക് ശ്രമിച്ചിരുന്നു എന്നൊരു ആരോപണവും എസ്എഫ്ഐ ഉയർത്തുന്നുണ്ട്. സർവകലാശാലയിൽ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള, അതായത് ഒരു സ്ഥിരം കൗൺസിലറെ സർവകലാശാലയിൽ ഏർപ്പാട് ചെയ്യുന്നില്ല എന്നൊരു ആരോപണമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഈ വീണ്ടും ഒരു ആത്മഹത്യ കൂടി ഉണ്ടായിരിക്കുന്നു. പക്ഷേ അതിലേക്ക്, അതായത് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാനുള്ള ഒരു നടപടിയിലേക്ക് സർവകലാശാല കടക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പ്രധാനമായും എസ്എഫ്ഐ ആരോപിക്കുന്നത്. പ്രജീഷ്.
ശരി, അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.